അപ്പോൾ നമ്മൾ ഇന്ന് മോഡിഫൈ ചെയ്ത ഒരു കാറിൻ്റെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. fronx ആണ് കേട്ടോ വാഹനം. അപ്പോൾ നമുക്കിത് വന്നിരിക്കുന്നത് വടക്കാഞ്ചേരിയിൽ നിന്നാണ്. മെയിനായിട്ട് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ചെയ്യാനാണ് വന്നത്. അപ്പോൾ നമ്മുടെ അടുത്തേക്ക് എത്തിയപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോടടുത്ത് സമയമായി. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അഞ്ച് മണിയാവാൻ പോകണു, നാലര കഴിഞ്ഞു. അപ്പോൾ നമ്മളിതിൻ്റെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം നമ്മളിപ്പോൾ ഇന്ന് ഈ വാഹനത്തിലേക്ക് ചെയ്തു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് മിറർ ക്ലോസിംഗ് യൂണിറ്റ് ആണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇതിൻ്റെ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു ഫ്രോൺസിലും ഇതേ കളറിലുള്ള റെഡ് ഫ്രോൺസിൽ തന്നെയാണ് നമ്മൾ ആ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നും നമുക്ക് വടക്കാഞ്ചേരിയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു ഫ്രോൺസിന് നമ്മൾ ഈ ഒരു മിറർ ക്ലോസർ ഓപ്ഷൻ നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കീ ഇത് ഇതുപോലെ ഫ്ലിപ്പ് കീ ആക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. മാരുതിയുടെ കീ വരുമ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. ദേ ഇതുപോലെയാണ് മാരുതിയുടെ കീ വരിക. അപ്പോൾ ഇത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ദേ ഇതുപോലെ നമ്മൾ ഫ്ലിപ്പ് കീ ആക്കി മാറ്റിയിട്ടുണ്ട്. സെൻട്രൽ ലോക്കും കാര്യങ്ങളെല്ലാം നമുക്കിതിൽ വർക്ക് ചെയ്യും കൃത്യമായിട്ട്. ഇത് ഉപയോഗിച്ച് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അതൊക്കെയാണ് ഈ ഒരു റിമോട്ടിൻ്റെ പ്രത്യേകത. നമുക്ക് സൗകര്യാർത്ഥം നമുക്കിതേ ഇതിങ്ങനെ മടക്കി പോക്കറ്റിലിട്ട് കൊണ്ടു നടക്കാൻ വളരെ ഈസിയാണ്. ഈ ഒരു ക്യാമറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് റിവേഴ്സ് ഗിയർ ഇടുമ്പോൾ തന്നെ നമ്മൾക്ക് ഫുള്ളായിട്ട് നമുക്ക് എല്ലാ ഭാഗങ്ങളും വ്യക്തമായി കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരു വാഹനം കടന്നു പോകുമ്പോൾ അത് വലുതായാലും ചെറുതായാലും ഫുള്ളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ബാക്കിൽ ഉള്ള എന്തും നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുമെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് റിവേഴ്സ് എടുക്കാനും സാധിക്കും. പിന്നെ മാർക്കിംഗ് ലൈനും കാര്യങ്ങളെല്ലാം ഇതിനുണ്ട്. വളരെ വ്യക്തമായിട്ട് നമുക്ക് നേരിട്ട് കാണുന്ന പോലെ തന്നെ നമുക്ക് വ്യക്തമായിട്ട് ഇത് കാണാൻ സാധിക്കും. Hi friends, welcome back to CarTech S R. Cartech S ആറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വടക്കാഞ്ചേരിയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ഫ്രോൺസിലാണ് നമ്മൾ ഇന്ന് ആക്സസറീസുകൾ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്ന നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു വാഹനം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അപ്പോൾ അതിലേക്ക് എന്തെല്ലാം ചെയ്യാം, എങ്ങനെയെല്ലാം മോഡിഫൈ ചെയ്യാം എന്നുള്ളതിൻ്റെ വ്യത്യസ്തമായ മോഡിഫിക്കേഷൻ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വാഹനത്തിന് അത്യാവശ്യം വേണ്ട കാര്യങ്ങളാണ് കേട്ടോ. മോഡിഫിക്കേഷൻ എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുമ്പോൾ വണ്ടിയുടെ നിയമവിരുദ്ധമായ കാര്യങ്ങളൊന്നുമല്ല. മോഡിഫിക്കേഷൻ എന്ന വാക്ക് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് വണ്ടീനെ ഗംഭീരമായ രീതിയിൽ രൂപമാറ്റമൊക്കെ വരുത്തി ആർ ടി ഒ പിടിക്കുന്ന രീതിയിലൊന്നാക്കുന്ന ഒരു മോഡിഫിക്കേഷൻ അല്ല. നമ്മളൊരു വാഹനം മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് അതിൽ കൂട്ടാൻ പറ്റുമെങ്കിൽ കൂട്ടുക. നമുക്കൊരു സൗണ്ട് ക്വാളിറ്റി, നല്ലൊരു സൗണ്ട് ക്വാളിറ്റി വേണമെങ്കിൽ സൗണ്ട് ക്വാളിറ്റി, അതുപോലെ തന്നെ ക്യാമറകൾ, ഇതൊക്കെ നമുക്കൊരു വാഹനത്തിന് ഏറ്റവും അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ആക്സസറീസാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ചെയ്തു. അത് നമ്മൾ സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നമ്മൾ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്നത് ഫൈവ് ഡി മാറ്റ്. മാറ്റ് നമുക്ക് അത്യാവശ്യം വാഹനത്തിനുള്ളിൽ എപ്പോഴും ഇൻറ്റീരിയർ നല്ല വൃത്തിയായി സൂക്ഷിക്കാൻ ഇങ്ങനെയൊരു മാറ്റ് നമുക്ക് എപ്പോഴും അത്യാവശ്യമാണ്. പിന്നെ അതുകൂടാതെ നമ്മൾ ഇതിൻ്റെ കീ നമ്മൾ ഫ്ലിപ്പ് കീ ആക്കി ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇതൊരു നോർമൽ കീ ആണ് വരിക കമ്പനി വരുമ്പോൾ, അത് നമ്മൾ ഫ്ലിപ്പ് കീ ആക്കി നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ്. പിന്നെ window garnish, lower, handle chrome, horn, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വർക്ക് ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടാവാം, എങ്ങനെയാണ് അത് ചെയ്യുക, എങ്ങനെയാണെന്ന് അറിയാൻ താല്പര്യമുള്ളവരുണ്ടാവാം. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വിശദമായിട്ട് ഓരോ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വരെ നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വാഹനം എടുത്തിരിക്കുന്നവരാണെങ്കിൽ, ഒരുപക്ഷെ നിങ്ങൾ വാഹനം ബുക്ക് ചെയ്തിരിക്കുന്നവരാണെങ്കിൽ, നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെങ്കിലും അത് നമ്മുടെ വാട്സപ്പിലൂടെ നമ്മൾ അറിയിക്കുകയാണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി നമ്മൾ തരുന്നതായിരിക്കും. ഒരുപാട് പേര് നമ്മളിപ്പോഴും കമൻറ്റിലും ഒക്കെ പറയുന്നുണ്ട് വാട്സപ്പിലൊന്നും മറുപടി കിട്ടുന്നില്ല എന്നുള്ളത്. നമ്മൾ മാക്സിമം നമ്മളെല്ലാവർക്കും നമ്മളിതിൻ്റെ കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. ഒരുപാട് പേർക്ക് സൗകര്യമുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. കാർ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇത് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് നമ്മുടെ ഈ ഒരു ഓട്ടോമാറ്റിക് മിറർ ക്ലോസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഹാൻഡിൽ ക്രോമാണ്. വാഹനം വരുമ്പോൾ ഇതിൻ്റെ ഹാൻഡിൽ ശരിക്കും ബോഡി കളറായിരിക്കും. അപ്പോൾ ആ ഒരു ബോഡി കളർ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് അതിന് പകരം ക്രോം ഫിനിഷിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്രധാനമായും ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ വിൻഡോ ഗാർണിഷ് ലോവറാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ കാഴ്ചയ്ക്കൊരു ഭംഗി കിട്ടുന്നതിന് വേണ്ടി. അപ്പോൾ ഈ ഒരു റെഡ് കളർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ഭംഗി ഷോ കിട്ടുന്നതിന് വേണ്ടി തന്നെയാണ് ഇങ്ങനെയൊരു വിൻഡോ ഗാർണിഷ് ലോവർ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ വാഹനങ്ങളുടെ ഏറ്റവും അത്യാവശ്യമായ ഘടകം എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയർ നമുക്ക് ഭംഗിയാക്കി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഭംഗിയാക്കി സൂക്ഷിക്കണമെങ്കിൽ ആദ്യം തന്നെ ഫ്ലോറിങ് നമുക്ക് നല്ല വൃത്തിയിൽ ചെയ്യണം. കൂടാതെ ഇത് ഇതുപോലെയുള്ള ക്യൂപ്രോ മാക്സ് നല്ല ക്വാളിറ്റിയുള്ള മാറ്റുകളാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. മണ്ണും പൊടിയും ഒരു സൈഡിലേക്ക് പോകാത്ത വിധം എഡ്ജും കാര്യങ്ങളെല്ലാം ഉള്ള ഒരു മാറ്റാണ്. ഇതിനെ ഫൈവ് ഡി മാറ്റ് എന്ന് പറയും. ഈ ഒരു ബ്രാൻഡ് ക്യൂപ്രോ മാക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ് നമ്മൾ ഈ ഒരു ഫൈവ് ഡി മാറ്റ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ബാക്കിലേക്ക് ഫുൾ റോ കണക്ഷൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ബാക്ക് സീറ്റ് വരുന്നത് കേട്ടോ. ബാക്ക് റോ ഇതേപോലെ ഫുള്ളായിട്ട് കവർ ചെയ്ത് കിടക്കുന്ന രീതിയിലാണ് ഈ ഒരു മാറ്റ് വരുന്നത്. എല്ലാ ഭാഗവും ഇതുപോലെ മണ്ണും പൊടിയൊക്കെ കൃത്യമായിട്ട് ഇതേ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കും. നമുക്ക് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാനും വളരെ സൗകര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിന്ന് ചെയ്തിരിക്കുന്നത് സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കമ്പനി വരുന്ന ഹോൺ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ഹെല്ലയുടെ ബ്ലാക്ക് പേൾ എന്ന് പറഞ്ഞ ഹോൺ നമുക്ക് ഇതുപോലെയുള്ള ഹോണാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് വേണ്ട ഒരു കാര്യം തന്നെയാണ്. വാഹനം വലുതായതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയൊരു ഹോൺ ഉപയോഗിച്ചാൽ നമുക്ക് യാത്രകളൊക്കെ വളരെ ഈസി ആയിട്ട് കടന്നു പോകാൻ സാധിക്കും. പിന്നെ അതെ മിറർമ ഫിറ്റ് ചെയ്തിരിക്കുന്ന ക്യാമറ ഇതാണ് കേട്ടോ. ത്രീ സിക്സ്റ്റിയുടെ ലെഫ്റ്റ് സൈഡ് മിറർമ ഫിറ്റ് ചെയ്തിരിക്കുന്ന ക്യാമറ ഇതാണ്. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്ന ക്യാമറ അതേ എസ് എന്ന ലോഗോയ്ക്ക് തൊട്ട് താഴത്തായിട്ടാണ് നമ്മുടെ ഫ്രണ്ട് ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ റൈറ്റ് സൈഡിലുള്ള മിറർമയുള്ള ക്യാമറ ഇതാണ് നമ്മൾ റൈറ്റ് സൈഡിലുള്ള മിറർമ വരുന്ന ക്യാമറ. പിന്നെ നമുക്ക് പിറകിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ക്യാമറ നമ്പർ പ്ലേറ്റിന് തൊട്ട് മുകളിലായിട്ട് ഇതിവിടെയാണ് ബാക്ക് ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഡെൽറ്റ പ്ലസ് വാഹനമായതുകൊണ്ട് തന്നെ ഇതിൽ കമ്പനി വരുമ്പോൾ ഓൾറെഡി സ്റ്റീരിയോ ഉള്ള ഒരു വാഹനമാണ് കേട്ടോ. ഈ ഒരു സ്റ്റീരിയോ നമ്മൾ പൂർണ്ണമായും ചേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ ആൻഡ്രോയിഡ് സ്റ്റീരിയോ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ കമ്പനി വരുമ്പോഴുണ്ടായിരുന്ന ഹാൻഡ് റെസ്റ്റ് വെക്കാൻ ഒരു കൺസോൾ ഉണ്ട്. അപ്പോൾ ഈ ഒരു പോർഷന് നമ്മൾ ഊരി മാറ്റി ഫുള്ളായിട്ട് ഹാൻഡ് റെസ്റ്റ് അടക്കം വരുന്ന ഒരു കൺസോളും നമ്മൾ റീപ്ലേസ് ചെയ്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കമ്പനി വരുന്ന ഒരു ഹോണാണ്. ആ ഒരു ഹോൺ ചേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ ഹെല്ലയുടെ ബ്ലാക്ക് പേൾ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ബെൻസ് ടൈപ്പ് ഹോൺ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. മെയിനായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് മിറർ ക്ലോസർ ചെയ്തിട്ടുണ്ട്, വിൻഡോ ഗാർണിഷിൽ ഓവർ ചെയ്തിട്ടുണ്ട്, ഫൈവ് ഡി മാറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഹാൻഡിൽ ക്രോം നമ്മൾ ചെയ്തിട്ടുണ്ട്, ഹെല്ലയുടെ ബ്ലാക്ക് പേൾ ഒരു ഹോണും നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ ഇതുപോലെ fronx നിങ്ങൾ എടുത്തിരിക്കുന്നവരാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട്. അപ്പോൾ നമ്മുടെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഇതാണ് കേട്ടോ, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ. അപ്പോൾ നമുക്ക് നമ്മുടെ വാഹനത്തിൻ്റെ ഫുൾ ഏരിയ ഇതേപോലെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. ഇനി നമുക്ക് വേണമെങ്കിൽ ഫ്രണ്ട് വേണമെങ്കിൽ ഇതുപോലെ ഈ സ്ക്രീനിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗം ഫുള്ളായിട്ടും ബാക്കിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് ഭാഗം ഫുള്ളായിട്ടും ലൈവായിട്ട് നമുക്ക്, അതുപോലെ തന്നെ നമുക്ക് ത്രീ ഡി വിഷൻ കാറിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇതുപോലെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കൂടാതെ നമുക്ക് വാഹനത്തിൻ്റെ രണ്ട് സൈഡ്, അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗം, അതുപോലെ തന്നെ ബാക്ക് സൈഡ്, ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ലെഫ്റ്റ് സൈഡും റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ഇതുപോലെ നമുക്ക് ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ലെഫ്റ്റ് സൈഡ് മുഴുവനായിട്ടും റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ റൈറ്റ് സൈഡ് മുഴുവനായിട്ടും നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറകൾ കൊണ്ടുള്ള ഗുണം. അപ്പോൾ നിങ്ങൾ എടുത്തിരിക്കുന്നതും ഒരു fronx ആണെങ്കിൽ അതുപോലെ തന്നെ മറ്റു പുതിയ വാഹനങ്ങൾ ഏതുമാകട്ടെ ഇതുപോലെയുള്ള നല്ല ടച്ച് സ്ക്രീനും അതുപോലെ തന്നെ ടു ഇയർ വാറണ്ടി ഉള്ളൊരു സ്ക്രീനാണ് നമ്മൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നത്. ഷാർപ്പിൻ്റെ ബ്രാൻഡ് വരുന്നത് നമുക്ക് ടു ടു ഇയർ ആണ് വാറണ്ടി. സ്നാപ്ട്രോണിക്സ് നമുക്ക് വരുന്നത് വൺ ഇയർ ആണ് നമുക്ക് വാറണ്ടി. അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടി സൗണ്ട് ക്വാളിറ്റി ലഭിക്കും. അതുപോലെ തന്നെ ക്യാമറകൾക്കും നല്ല ക്വാളിറ്റി. പിന്നെ നമുക്ക് ഇതിൻ്റെ സ്റ്റിയറിംഗ് കൺട്രോൾ കാര്യങ്ങളെല്ലാം ഇത് ഒരുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾക്ക് പെയർ ചെയ്യാൻ സാധിക്കും. എല്ലാ ഫംഗ്ഷനും നമുക്കിതിലേക്ക് പെയർ ചെയ്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, bye bye.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.